അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂവിലേക്ക് അവർക്ക് സ്വാഗതം. ഇന്ന് സത്യം പറഞ്ഞാൽ ലക്ഷ്മിയെ വെറുത്തുപോയി. ഇത്ര വൃത്തികെട്ട ആളാണ് ഇവള്. ആദിലെ നൂറെ കുറിച്ച് അത്രയ്ക്ക് വൃത്തികെട്ട, ഒരു മനസ്സിന് പോലും ഒരു മറ്റുള്ളവർ ഒരു ഇതുപോലും പറയാത്ത രീതിയിൽ ഈ പെൺകുട്ടി ഈ ആദില നൂറെ കുറിച്ച് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ദേഷ്യം വന്നു. എനിക്ക് തന്നെ ഒരുപാട് മലയാളികൾക്ക് ഒരുപാട് ദേഷ്യം വന്നിട്ടുണ്ട്. കാരണമല്ലേ കൂടുതൽ ചാനൽ ലൈക്ക് ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ്. അക്ബറുമായിട്ട് ഇവര് ടാസ്കിനിടയിൽ ഒരു വഴക്കുണ്ടാക്കി ലക്ഷ്മി. ആ ഇതിൻ്റെ ഇടയ്ക്ക് അക്ബർ പറയുന്നുണ്ട്, നിനക്ക് മാത്രമുള്ളല്ല പ്രശ്നമുള്ളൂ, ബാക്കി ആർക്കും ഒരു പ്രശ്നമില്ല, അത് ഞാൻ പറഞ്ഞു തരാം. ഇവളുമാരെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളിയല്ലാത്തവന്മാർ, സ്വന്തമായി ജോലി പോലും ചെയ്യാതെ വീട്ടിൽ പോലും കയറ്റാൻ, നിന്റെയൊക്കെ വീട്ടിൽ പോലും ഇവളുമാരെ കയറ്റിയല്ല എന്ന് പറഞ്ഞ് ലക്ഷ്മി നമ്മുടെ അക്ബറോട് പറയുകയാണ്. നിങ്ങളൊരു കാര്യം ചിന്തിക്കുക. അത് ആദിലെ അവിടെ നോക്കുകയും ചെയ്തു. ആദിലയാണ്ടത് വിട്ട് അത് നൂറയ്ക്ക് അത്ര മനസ്സിലായില്ല, അല്ലെങ്കിൽ നൂറ് അത് ഏറ്റുപിടിച്ചാൽ അതവിടെ നിൽക്കട്ടെ. ഇവർ ഇത്ര വൃത്തികെട്ടവളാണോ ഈ ലക്ഷ്മി എന്ന് പറയുന്നത്? ലാലാട്ട ഇത് ചോദിക്കണം, ഇത് പുറത്താക്കണം, ഇത് ലക്ഷ്മിയെ പുറത്താക്കുകയാണോ വേണ്ടത്? അവര് രണ്ട് പെൺകുട്ടികൾ, അവർ ജീവിക്കുന്ന, അവർ ഒരുമിച്ച് ജീവിക്കുന്നത്. ഇവരെ ഒന്ന് വീട്ടിൽ കയറ്റാൻ പോലും കൊള്ളിയേല. ഇവളാണോ അവർക്ക് ചെലവിന് കൊടുക്കുന്നത്? ഈ ലക്ഷ്മി എന്ന് പറയുന്നവളാണോ ഇവർക്ക് രണ്ടുപേർക്ക് ആദിലേക്ക് നൂറയ്ക്ക് ചെലവിന് കൊടുക്കുന്നത്? ഇത് ലാലേട്ടർ ഇത് ഉറപ്പായിട്ടും ചോദിക്കണം. നിന്റെയൊക്കെ വീട്ടിൽ പോലും നീ ഒന്നും കയറ്റിയല്ല എന്ന് ഇവളുമാരെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. വളരെ വളരെ മോശമായി. ഇത്രയും ഇതുപോലെ ഒരു പറയുന്ന ഒരു കണ്ടസ്റ്റൻസ് നമ്മുടെ ബിഗ് ബോസ് ഇതിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇത്ര ദേഷ്യപ്പെട്ട ഒരു വീഡിയോ പോലും ഞാൻ ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒരു വൃത്തികെട്ട സ്ത്രീയാണ് ഇവർ എന്ന് ഞാൻ ചിന്തിച്ചു. ഇത് ലൈവിൽ കണ്ടപ്പോൾ എനിക്ക് അത്ര പെട്ടെന്ന് മനസ്സിലായില്ല. പക്ഷേ ഇത് ബിഗ് ബോസിന്റെ എപ്പിസോഡിൽ കണ്ടപ്പോൾ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി. അത് ബിഗ് ബോസ് ടീമിനെ നല്ലപോലെ അഭിനന്ദിച്ചേ പറ്റൂ. എന്നാന്നറിയാം, വേറൊന്നുമല്ല, ബിഗ് ബോസ് ഇത് ഫുള്ളായിട്ട് കാണിച്ചിട്ടുണ്ട്. നമ്മൾ ലൈവിൽ കണ്ടപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടായിരിക്കും അതിലെ നൂറെ അത് ഏറ്റുപിടിക്കാൻ. പക്ഷെ ഒരു രണ്ട് പെൺകുട്ടികളെ കുറിച്ച്, അവർ സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്, അവരൊരുമിച്ച് ജീവിക്കുക എന്ന് അവരങ്ങ് ജീവിക്കുന്നു. അതിലെന്താണ് പ്രശ്നം? ഈ ലക്ഷ്മിയാണ് അവർക്ക് ചെലവിന് കൊടുക്കുന്നത്. ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ? നിന്റെ ഒന്ന് വീട്ടിൽ പോലും കേട്ടാ ഇവളമാരെ ഒന്ന് വീട്ടിലേക്ക് കയറ്റാൻ പൊള്ളിയല്ല എന്നാണോ പറയേണ്ടത്? ഈ അക്ബർ ആ ടാസ്കിനിടെ അക്ബർ എൻ്റെ മടി കയറി ഒരു പെണ്ണിനോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ് അടിച്ച ലക്ഷ്മിയാണ് ഈ ആദില നൂറെ കുറിച്ച് ഇങ്ങനെ മോശമായി പറഞ്ഞത്. വളരെ മോശമായിട്ടാണ്. ലാലേട്ട ലക്ഷ്മിയെ പുറത്താക്കുക, അല്ലെങ്കിൽ നല്ല ആക്ഷൻ എടുക്കുക ചെയ്യുക. അല്ലാതെ എല്ലാ തൊടുന്നതിനും കൊട്ടുന്നതിനും വേറുള്ളവരുടെയൊക്കെ പറയുന്നുണ്ടല്ലോ. ലക്ഷ്മിയുടെ വായിന്ന് വരുന്ന വാക്കുകൾ വളരെ മോശമാണ്. അവരുടെ മനസ്സിലെ ആ ഇതാണ് പുറത്തു വന്നത്. ഇവിടെ വന്നിരിക്കുന്ന ഏറ്റവും നല്ല കണ്ടസ്റ്റൻസിൽ ആദില നൂറെ നല്ല രണ്ട് പിള്ളേരാണ്.
നമ്മൾ ഒരുപാട് ലൈവിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മൾ ലൈവ് കാണുമ്പോൾ നമുക്കറിയാം അവരുടെ ക്വാളിറ്റി, അവരുടെ ഇതുമൊക്കെ. പക്ഷേ ഇന്നലെ വന്ന് ഒരുത്തി വന്നിട്ട് ഇങ്ങനെയൊക്കെ നിന്റെയൊക്കെ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളിയല്ല, നിന്റെയൊക്കെ വീട്ടിൽ ഉളുമാർ കയറ്റുപോകും, ജോലി ചെയ്ത് ഇങ്ങനെയല്ല ജീവിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, രണ്ട് പെൺകുട്ടികളെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ലാലേട്ടാ ഇത് ചോദിക്കണം, ചോദിക്കാതിരിക്കരുത്, പുറത്താക്കാണ് വേണ്ടത്. അവർ രണ്ട് വ്യക്തികളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇത്രയ്ക്കും തൊടുന്നതിനും പിടിച്ചതിനൊക്കെ ലാലേട്ടൻ ഓരോരുത്തർ ചോദിക്കുന്നുള്ളൂ. പക്ഷെ ഇത് കണ്ടില്ല എന്ന് നടിച്ച് ഇരിക്കരുത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you, bye bye.